നമസ്കാരം, നെസ്റ്റ് ട്രാവലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. munnar എപ്പിസോഡിൻ്റെ രണ്ടാമത്തെ വീഡിയോ ആണിത്. ഇപ്പോൾ munnar ടൗണിൽ നിന്ന് വട്ടവട ഭാഗത്തേക്ക് പോകുന്ന റോഡിലൂടെയാണ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. നേരം വെളുത്തു വരുന്നതേ ഉള്ളൂ. നല്ല തണുപ്പുണ്ട്. നല്ല രീതിയിൽ മഞ്ഞുവീഴ്ച ഉണ്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. munnar ടൗണിൽ നിന്ന് പതിനൊന്ന് കിലോമീറ്റർ അകലെയുള്ള mattupetty dam ആണ് ആദ്യത്തെ ഡെസ്റ്റിനേഷൻ. പിന്നെ അവിടെ നിന്ന് ആറ് കിലോമീറ്റർ മാറിയുള്ള എക്കോ പോയിൻ്റാണ് അടുത്ത സ്ഥലം. പിന്നീട് അവിടെ നിന്ന് അഞ്ച് കിലോമീറ്റർ മാറിയുള്ള kundala dam ഉം ലേക്ക് പരിസരവുമാണ് കാണാൻ ഉദ്ദേശിക്കുന്നത്. അതിനുശേഷമായി കണ്ണൻദേവൻ എസ്റ്റേറ്റും ഒക്കെ കഴിഞ്ഞ് ഹിൽ സ്റ്റേഷനിലേക്ക്, ഹിൽ ടോപ്പിലേക്കാണ് പോകാൻ ഉദ്ദേശിക്കുന്നത്. അതോടൊപ്പം തന്നെ വട്ടവട, അതുപോലെ ചിലന്തിയാർ വാട്ടർഫോൾസും കാണാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഈ വീഡിയോയിൽ munnar മുതൽ ഹിൽ ടോപ്പ് വരെയുള്ള കാഴ്ചകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വളരെ മനോഹരങ്ങളായ തേയില തോട്ടങ്ങളുടെ ഇടയിലൂടെയുള്ള യാത്ര അതീവ സുന്ദരമാണ്. സമയം ഒമ്പതര ആയതേ ഉള്ളൂ. എന്നാൽ സൂര്യൻ അരിച്ചിറങ്ങി വരുന്ന കാഴ്ചകളും അതോടൊപ്പം തന്നെയുള്ള തണുപ്പിൻ്റെതായ സുഖവും അനുഭവിച്ചുകൊണ്ടുള്ള യാത്രയിലാണിപ്പോൾ. munnar ടൗണിൽ നിന്ന് വിട്ട് പശ്ചിമഘട്ട മലനിരയിലെ munnar ഇലെ തേയിലത്തോട്ടങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തേയിലത്തോട്ടത്തിൻ്റെതായ സുന്ദരമായ കാഴ്ചകളിലേക്ക്. munnar ഇലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഫോട്ടോ പോയിൻ്റാണിത്. ഇവിടെ ധാരാളം സഞ്ചാരികൾ നിർത്തുകയും ഫോട്ടോ എടുക്കുകയും വിശ്രമിക്കുകയൊക്കെ ചെയ്യുന്ന കാണാൻ സാധിക്കും. കുതിരസവാരി മുതലായ കാര്യങ്ങൾ ഇവിടെ ചെയ്യാൻ സാധിക്കുന്നതാണ്. തേയിലത്തോട്ടങ്ങളോടൊപ്പം ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്ന മൊട്ടക്കുന്നുകളോട് കൂടിയ മലനിരകളാണ് ഈ സ്ഥലത്തെ പ്രധാന ആകർഷണം. munnar മുതൽ ഇതുവരെ യാത്ര ചെയ്ത റോഡ് വളരെ മനോഹരമാണ്. അതോടൊപ്പം തന്നെ റോഡിൻ്റെ വശങ്ങളിൽ കാണുന്ന മരങ്ങൾക്കിടയിൽ കൂടി സൂര്യപ്രകാശം അരിച്ചിറങ്ങുന്ന കാഴ്ച അതീവ സന്തോഷകരമാണ്. munnar ഇലെത്തുന്നവർക്ക് ആനസവാരിയും മറ്റും പ്രൊവൈഡ് ചെയ്യുന്ന എലിഫൻറ്റ് പാർക്കാണ് ഇടത്തുവശത്ത് കാണുന്ന വഴിയിൽ കൂടി പോയാൽ കാണാൻ സാധിക്കുന്നത്. നിരവധി ആരാധനാലയങ്ങളും തമിഴ് ടച്ചോടുകൂടിയ അമ്പലങ്ങളുമൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഒരു പ്രധാനപ്പെട്ട സ്കൂളാണിത്. Carmel agri C M I L P സ്കൂളാണ്.
സൂര്യപ്രകാശത്തിൽ മലനിരകൾക്കിടയിൽ കാണുന്ന തേയിലത്തോട്ടങ്ങളാണ് മുമ്പോട്ടുള്ള കാഴ്ചകളിൽ മുഴുവൻ കാണാൻ സാധിക്കുന്നത്. അതിൽ കണ്ണൻദേവൻ ഹിൽസും ഉൾപ്പെടും. ഈ റോഡിൽ കുറേ ഭാഗം മുഴുവൻ യൂക്കാലിപ്സ് മരങ്ങളെ കൊണ്ട് നിറഞ്ഞിരുന്നു. വലിയ വലിയ യൂക്കാലിപ്സ് മരങ്ങൾ മുമ്പോട്ട് പോകുമ്പോൾ കാണേണ്ടതാണ്. എന്നാൽ അവയെല്ലാം തന്നെ വെട്ടിമാറ്റി എന്നാണ് മനസ്സിലാക്കപ്പെടേണ്ടത്. എന്നാൽ ചില ഭാഗത്ത് അവശേഷിപ്പുകളായി യൂക്കാലിപ്സ് മരങ്ങളെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ മുമ്പോട്ട് പോകുമ്പോൾ കാണുന്ന അടുത്തൊരു പ്രധാനപ്പെട്ട സ്കൂളാണ്. ഈ സ്കൂളിനോട് ചേർന്നാണ് വലിയ വലിയ യൂക്കാലിപ്സ് മരങ്ങൾ കണ്ടിരുന്നത്. അവ വെട്ടിമാറ്റിയതായിട്ടാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സൂര്യപ്രകാശത്താൽ പുതഞ്ഞു കിടക്കുന്ന മലനിരകൾക്കിടയിൽ കൂടി മുമ്പോട്ട് പോകുമ്പോൾ കാണുന്ന ഈ തേയിലത്തോട്ടങ്ങളെല്ലാം തന്നെ നല്ല രീതിയിൽ പരിചരിച്ചു പോരുന്നവയാണ്. അതിന് തക്ക സമയത്ത് മരുന്നുകൾ അടിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ധാരാളം ആളുകൾ അവിടെ നിന്ന് തേയില നുള്ളുന്ന കാഴ്ചയും നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ മുമ്പോട്ട് പോകുമ്പോൾ കാണുന്ന ഒരു വലിയ ടീ ഫാക്ടറിയാണ്. ഈ ടീ ഫാക്ടറി കഴിഞ്ഞാലാണ് നമുക്ക് മാട്ടുപ്പെട്ടി ഡാമിലേക്ക് ഉള്ള പ്രവേശനം സാധിക്കുക. അവിടെ പ്രവേശിച്ച് കഴിഞ്ഞാൽ തേയില പ്രോസസ്സ് ചെയ്യുന്ന കാഴ്ചകളൊക്കെ തന്നെ കാണാൻ സാധിക്കും. മാട്ടുപ്പെട്ടി dam മുതൽ മുമ്പോട്ട് വനമേഖലയാണ്. അതുകൊണ്ട് യൂക്കാലിപ്സ് മരങ്ങൾ മാത്രമാണ് അവിടെ കാണാൻ സാധിക്കുക. അതിനു മുമ്പേ കാണുന്ന ഒരു പ്രധാനപ്പെട്ട തേയില തോട്ടമാണിത്. വളരെ സുന്ദരമായ തേയിലത്തോട്ടമാണിത്. തേയിലത്തോട്ടത്തിൻ്റെ സുന്ദര കാഴ്ചകളിലേക്ക്. K D H P co private limited Mattupetty, Mattupetty tea factory എന്നും അറിയപ്പെടും. ടീ ഫാക്ടറി വിസിറ്റുണ്ട്. നമുക്കധികം സമയമില്ലാത്തതിനാൽ അവിടെ സന്ദർശിക്കാൻ സാധിക്കത്തില്ല. അങ്ങനെ മുമ്പോട്ട് ചെന്ന് മാട്ടുപ്പെട്ടി ഡാമിനോടടുത്തു. Kochi to Mattupetty sea plane എന്ന രീതിയിലുള്ള പറക്കൽ പരീക്ഷണമൊക്കെ നടത്തിയ ഒരു ജലാശയമാണിത്. ഇനി dam പരിസര കാഴ്ചകൾ. രാവിലെ ആയതിനാൽ തിരക്ക് കുറവാണ്. ഇവിടെ പല ആക്ടിവിറ്റീസും കാണാൻ സാധിക്കും. ഷൂട്ടിങ് അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അവിടെ നിന്ന് അല്പം മുമ്പോട്ട് പോകുമ്പോൾ കാണുന്ന ഇവിടെയാണ് ബോട്ടിംഗ് ടിക്കറ്റ് സെൻറ്റർ. അവിടെ നിന്ന് മുമ്പോട്ട് പോകുമ്പോൾ കാണുന്ന ഈ പ്രദേശമെല്ലാം തന്നെ ഫോറസ്റ്റ് ഡിവിഷൻ നിർമ്മിച്ചിരിക്കുന്ന പുൽമേടുകളാണ്. ഇവിടെ ഏത് സമയത്തും ആനയെ പ്രതീക്ഷിക്കാം.
പുൽമേടുകൾ കഴിഞ്ഞ് മുമ്പോട്ട് പോകുമ്പോൾ ഈ കാഴ്ച വളരെ മനോഹരമാണ്. യൂക്കാലിപ്സ് മരങ്ങൾക്കിടയിൽ കൂടിയുള്ള റോഡിലൂടെയുള്ള യാത്ര അതീവ സുന്ദരമാണ്. റോഡിനിടത്തെ സൈഡിൽ കാണുന്ന യൂക്കാലിപ്സ് മരങ്ങളുടെ താഴെ മാട്ടുപ്പെട്ടി റിസർവിൻ്റെ ജലാശയമാണ്. ഇനി മുമ്പോട്ട് പോകുമ്പോൾ പുൽമേടുകളും മറ്റും കാണാം. ആനകളെയൊക്കെ പ്രതീക്ഷിച്ചാണ് മുമ്പോട്ട് പോകുന്നത്. സമയം പത്തിനോടടുത്തിരിക്കുന്നു. തിരക്ക് കുറവാണ്. അതോടൊപ്പം തന്നെ മുമ്പോട്ട് ചെന്നാൽ കാണുന്നത് എക്കോ പോയിൻ്റാണ്. അവിടെ വരെയുള്ള കാഴ്ചാവിശേഷങ്ങളിലേക്ക്. അങ്ങനെ എക്കോ പോയിൻ്റ് പരിസരത്തോടടുത്തു. രാവിലെ ആയതിനാൽ കടകളെല്ലാം തന്നെ സുവനീർ ഷോപ്പുകളെല്ലാം അടച്ചു കിടക്കുകയാണ്. അല്പം കൂടെ കഴിഞ്ഞാൽ ഇവിടെ നിൽക്കാൻ സാധിക്കാത്ത രീതിയിലുള്ള തിരക്കാണ് അനുഭവപ്പെടുക. ഈ ശാന്തമായ അന്തരീക്ഷത്തിൽ എക്കോ പോയിൻ്റ് കാണുന്നതാണ് ഏറ്റവും ഭംഗി. അതിൻ്റെതായ കാഴ്ചകളിലേക്ക്. ഈ ജലാശയത്തിന് അപ്പുറേ കാണുന്നത് കാടാണ്. ആ കാടിൻ്റെ സൈഡിൽ മൃഗങ്ങൾ വന്ന് വെള്ളം കുടിക്കുന്ന കാഴ്ചകളൊക്കെ മുമ്പ് കണ്ടിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ഒരു മൃഗം പോലും കാണാൻ സാധിക്കുന്നില്ല. അതോടൊപ്പം തന്നെ ടൂറിസ്റ്റുകൾ രാവിലെ വന്നു തുടങ്ങിയിരിക്കുന്നു. എക്കോ പോയിൻറ്റിലെ ജലാശയത്തിനടുത്ത് പോയുള്ള കാഴ്ചകളാണ് ഇനി പ്രതീക്ഷിക്കുക. ഈ പോകുന്ന വഴിക്ക് എന്തെങ്കിലും മൃഗങ്ങളെയൊക്കെ കാണാൻ സാധിക്കുന്നുണ്ടോ എന്ന് നോക്കണം. എക്കോ പോയിൻറ്റിന് ഈ പേരെങ്ങനെയാണ് വന്നതെന്നുള്ള കാര്യം ഈ വീഡിയോ കാണുന്ന സമയത്ത് മനസ്സിലാക്കാൻ സാധിക്കും. ആ ദൃശ്യങ്ങളിലേക്ക്.
കാക്കകൾ കരഞ്ഞപ്പോൾ പിന്നീട് കേട്ടത് അതിൻ്റെതായ എക്കോയാണ്, അല്ലാതെ മറ്റ് കാക്കകൾ കരഞ്ഞതല്ല. അതാണ് ഈ എക്കോ പോയിൻറ്റിൻ്റെതായ പ്രത്യേകത. രാവിലെ തന്നെ വന്ന് ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യുന്നതാണ് നല്ലത്. അത് കഴിഞ്ഞ് മുമ്പോട്ട് പോകുന്ന സമയത്ത് വീണ്ടും യൂക്കാലിപ്സ് മരങ്ങൾ നിറഞ്ഞ കാടുകളാണ് കാണാൻ സാധിക്കുക. പലതരം പേരിലുള്ള ആനകളൊക്കെ ഇവിടേക്ക് വരുന്നതാണ്. അരിക്കൊമ്പൻ ഒരു കാലത്തുണ്ടായിരുന്നു. പടയപ്പയാണിപ്പോൾ പ്രധാനപ്പെട്ട ഒരു ആന ഇവിടെയുള്ളത്. ഇപ്പോൾ കാടുകളിലൊക്കെ പുല്ലുകളുള്ളതുകൊണ്ട് അതെല്ലാം തന്നെ കാടിൻ്റെ ഉൾഭാഗത്തേക്ക് പോയെന്നാണ് മനസ്സിലാക്കുന്നത്. എന്നാൽ ഇടയ്ക്ക് ഇറങ്ങി വരും. ആ സമയത്ത് പ്രധാനപ്പെട്ട വാർത്തയാണ് ഇവിടെയെല്ലാം. വീണ്ടും കുറേ കിലോമീറ്ററുകൾ സഞ്ചരിച്ച ശേഷം കാടിൻ്റെ ഭാഗങ്ങളെല്ലാം മാറി തേയിലത്തോട്ടങ്ങൾ കണ്ടുവരുന്നു. ഇവിടെയെല്ലാം തന്നെ ഫാം ടൂറിസം ഉണ്ട്. അങ്ങനെ ഒന്ന് രണ്ട് ഫാമുകൾ ഈ പോകുന്ന വഴിയിൽ തന്നെ കാണാൻ സാധിക്കുന്നതാണ്. വളരെ നല്ല റോഡാണ് മുമ്പോട്ട് പോകുമ്പോൾ കാണാൻ സാധിക്കുന്നത്. ഒരു സൈഡിൽ നിരവധി മരങ്ങളും അതേ സമയത്ത് മറു സൈഡിൽ തേയിലത്തോട്ടങ്ങളുമാണ് ഈ യാത്രയിലെ പ്രത്യേകത. പുതിയ വാഹനം എടുത്തിട്ടുള്ള ആദ്യത്തെ ലോങ് ട്രിപ്പാണ് munnar ഇലേക്കുള്ളത്. വാഹനമൊക്കെ ഓടിച്ച് ഒരു പരിചയമായി വരുന്നേ ഉള്ളൂ. ഇത്തരത്തിലുള്ള അവസരങ്ങളിൽ അത് ടെസ്റ്റ് ചെയ്യാനുള്ള അവസരം കൂടി ലഭിക്കുക എന്ന് പറയുന്നത് വളരെ സന്തോഷമാണ്. ഇപ്പോൾ munnar ഇൽ നിരവധി തൊഴിലാളി സംഘടനകളുണ്ട്. അവരുടെയൊക്കെ കൊടികൾ വശങ്ങളിൽ കാണാൻ സാധിക്കും. ഇങ്ങോട്ട് വരുമ്പോൾ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഒരു പ്രത്യേക തരത്തിലുള്ള ചെടികളാണ്. അവ മതിൽ പോലെ തേയിലത്തോട്ടങ്ങളെ സംരക്ഷിച്ചു പോരുന്നു. വളരെ മനോഹരമായ കാഴ്ചയാണത്. റോഡിൻ്റെ ഇടതുവശത്ത് വേലിക്കല്ലുകളോട് കൂടെ ചേർന്ന് കാണുന്ന ചെടിയെയാണ് ഉദ്ദേശിച്ചത്. munnar വിട്ട് വട്ടവട ഭാഗത്തേക്ക് വരുമ്പോൾ കാണുന്ന ആദ്യത്തെ ഒരു റെസ്റ്റോറൻ്റാണത്. ഇതിനിടയ്ക്ക് ചെറിയ കടകളുണ്ട്. അവിടെ ചോളവും മറ്റും ലഭിക്കും. അങ്ങനെ യാത്ര ചെയ്ത് kundala dam പരിസരത്ത് എത്തിയിരിക്കുകയാണ്. തിരിച്ചു വരുമ്പോൾ ടിക്കറ്റ് എടുക്കാമെന്ന് പറഞ്ഞ് മുമ്പോട്ട് പോയി. നല്ല സുന്ദരമായ കാഴ്ചയാണ് ഡാമിന് മുകളിൽ കൂടി യാത്ര ചെയ്യുമ്പോൾ നമുക്ക് ആസ്വദിക്കാൻ സാധിക്കുന്നത്. ഈ ഡാമിന് മുകളിലൂടെ ബസ് സർവീസുണ്ട്. ഇവിടെ നിന്ന് മുമ്പോട്ട് ചെന്നാൽ ചില ഗ്രാമങ്ങൾ ടീ പ്ലാന്റേഷൻസിനകത്തുണ്ട്. അവിടേക്ക് നമുക്ക് പ്രവേശനമില്ല. അവിടെ എത്തിക്കഴിഞ്ഞാൽ വളരെ സുന്ദരമായ തേയിലത്തോട്ടങ്ങൾ കാണാൻ സാധിക്കുമെന്നാണ് ചില വീഡിയോകളിൽ നിന്നൊക്കെ ദൃശ്യമായത്. ഇവിടെയുള്ള കടകളും തുറന്നിട്ടില്ല രാവിലെ. ഇവിടെ നിന്ന് മുമ്പോട്ട് പോകുമ്പോൾ വലതുവശത്തും ഇടതുവശത്തുമായ നിരവധി യൂക്കലിപ്റ്റസ് മരങ്ങളുണ്ട്. അതേസമയം വലതുഭാഗത്ത് kundala dam ഇനോട് ബന്ധപ്പെട്ടിട്ടുള്ള ലേക്കാണ്. അത് വളരെ മനോഹരമാണ്. സഞ്ചാരികളെ കാത്ത് കുതിരകൾ നിൽക്കുന്നു. കുതിര സവാരി ഇവിടെയുമുണ്ട്.
kundala dam ഇൽ നിന്ന് റിസർവറിൽ നിന്ന് വരുന്ന വെള്ളം പുറത്തേക്ക് പോകുന്ന കാഴ്ചയും ലേക്കുമായി ബന്ധപ്പെട്ടുള്ള ബോട്ടിങ്ങും മറ്റും ചിത്രീകരിച്ചതാണ് ആ വീഡിയോ ദൃശ്യങ്ങൾ. ചില സാങ്കേതിക കാരണങ്ങളാൽ നഷ്ടപ്പെട്ടു, അതുകൊണ്ട് അത് ഉൾപ്പെടുത്താൻ സാധിച്ചില്ല. ദയവായി ക്ഷമിക്കുക. അങ്ങനെ kundala dam ഉം പിന്നിട്ട് മുമ്പോട്ട് യാത്ര ചെയ്ത് കണ്ണൻദേവൻ എസ്റ്റേറ്റിന് ഉള്ളിലൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനിടയ്ക്ക് മറ്റ് ചില എസ്റ്റേറ്റുകളും കവർ ചെയ്യുന്നുണ്ട്. സത്യത്തിൽ ഈ ഭാഗത്തൂടെയൊക്കെ പോകുമ്പോൾ നല്ല കോടമഞ്ഞ് ലഭിക്കേണ്ടതാണ്. ഇപ്പോൾ സമയം പത്തരയാണ്. എന്നാൽ ചൂടിൻ്റെ യാതൊരു കാഠിന്യവുമില്ല. അതോടൊപ്പം തന്നെ നല്ല തണുപ്പുമുണ്ട്. ഇവിടെ റോഡ് പണി ചില ഭാഗങ്ങളിലുണ്ട്. കോട പ്രതീക്ഷിച്ചാണ് വട്ടവട ഭാഗത്തേക്ക് വരുന്നതെങ്കിൽ അതിരാവിലെ വരിക. അതല്ല എങ്കിൽ ഉച്ച സമയം, ഉച്ച കഴിഞ്ഞുള്ള സമയത്ത് ഈ ഭാഗങ്ങളിലെല്ലാം തന്നെ, പ്രത്യേകിച്ച് hill station ഏരിയയെല്ലാം തന്നെ നല്ല കോടയും തണുപ്പുമുണ്ട്. സമയം പതിനൊന്ന് മണി കഴിഞ്ഞിരിക്കുന്നു. ഇത്രയും സമയമായിട്ടും ചൂട് ഇവിടെ എത്തിയിട്ടില്ല. സൂര്യപ്രകാശം നല്ല രീതിയിലുണ്ടെങ്കിൽ തന്നെയും നല്ല തണുപ്പാണ് ഇപ്പോഴും ഇവിടെ അനുഭവപ്പെടുന്നത്. ഇനി munnar ഇലെ അല്ല ലോകത്തിലെ ഏറ്റവും സുന്ദരമായ തേയിലത്തോട്ടങ്ങളുടേതായ ദൃശ്യങ്ങളിലേക്ക്.
ഇപ്പോൾ hill station അടുക്കാറായി. അതിനുശേഷം വട്ടവടയിലുള്ള ഹണി മ്യൂസിയമൊക്കെയുണ്ട്. അതിൻ്റെ പരസ്യങ്ങളും മറ്റും വഴിയരികെ കാണാൻ സാധിക്കും. Thank you visit again Devikulam പഞ്ചായത്തിൻ്റെ ബോർഡാണ് കണ്ടത്. അതിനുശേഷമുള്ള അവസ്ഥയാണ്. റോഡ് അല്പം ഓഫ് റോഡാണ്. വട്ടവട വരെ ഇങ്ങനെ ആവരുതേ എന്നാണ് പ്രതീക്ഷിക്കുന്നത്. രാവിലെയുള്ള കാഴ്ചയാണിത്. അതിനുശേഷം ഉച്ച കഴിഞ്ഞുള്ള കാഴ്ചകളും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വളരെ മനോഹരമാണ് hill station പരിസരം. ഇവിടെ നിന്ന് ഇടത്തേക്ക് വട്ടവടയിലേക്കുള്ള വഴിയും വലത്തേക്ക് കാണുന്നത് ഹിൽ സ്റ്റേഷൻ്റെതായ കാഴ്ചകളിലേക്കുമാണ്. അങ്ങേയറ്റം വരെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വലിയ കാഴ്ചകൾ പ്രതീക്ഷിക്കുന്നില്ല. എന്നെങ്കിലും ഈ പള്ളിയും അതിനോട് ചേർന്ന ചില ഹോട്ടൽ പരിസരങ്ങളുമെല്ലാം കോട വന്നെന്ന് പറയുമ്പോൾ വളരെ മനോഹരമാണ്. അതിൻ്റെതായ വീഡിയോകളൊക്കെ താഴെ ലിങ്കായി കൊടുത്തിട്ടുണ്ട്. നേരത്തെ പോയ വീഡിയോയുടെ കാഴ്ചയാണത്. ഇവിടെ ഇപ്പോൾ നിശ്ചലമായ രീതിയിൽ മേഘത്തുണ്ടുകൾ നിൽക്കുന്ന കാഴ്ചയാണ്. അതോടൊപ്പം തന്നെ വലിയ മേഘങ്ങളൊക്കെ താഴേക്ക് പോകുമ്പോൾ കാണാൻ സാധിക്കും. കോട നിറഞ്ഞിരിക്കുന്ന കാഴ്ച ഉച്ച കഴിഞ്ഞ് ഉള്ളതാണ്. വട്ടവടയൊക്കെ കണ്ട ശേഷം തിരിച്ചു വന്നപ്പോൾ നേരത്തെ മേഘത്തുണ്ടുകൾ കണ്ട അതേ സ്ഥലത്ത് നിന്നെടുത്ത ദൃശ്യമാണിത്. വന്ന വഴിയിൽ കണ്ട ദേവികുളത്തിൻ്റെ ബോർഡൊക്കെ കണ്ടതിന് താഴെയുള്ള തേയിലത്തോട്ടങ്ങളുടെ ദൃശ്യമാണിത്. മഞ്ഞ് മൂടി നിൽക്കുകയാണ്. ഇതാണ് hill station പരിസരം കോട വന്നെന്നറിയുമ്പോൾ. ഈ വീഡിയോ തിരികെ ഹിൽ സ്റ്റേഷനിൽ നിന്ന് മൂന്നാറിലേക്കുള്ള യാത്രയിൽ എടുത്തതാണ്. ഉച്ച കഴിഞ്ഞ് തിരിഞ്ഞു വന്ന സമയത്ത് കണ്ട കാഴ്ചയാണിത്. മുഴുവനും കോടയാൽ നിറയപ്പെട്ടു നിൽക്കുന്ന ഒരവസ്ഥയാണ്. ചില സമയങ്ങളിൽ മഞ്ഞ് വീഴ്ചയും ഇവിടെ പ്രതീക്ഷിക്കാം. മൂന്നാറിലെത്തുന്ന സഞ്ചാരികളെ സംബന്ധിച്ച് ഏറ്റവും സന്തോഷം നിറഞ്ഞ ഒരു അനുഭവമാണ് കോട നിറഞ്ഞ തേയിലത്തോട്ടങ്ങൾക്കിടയിൽ കൂടിയുള്ള യാത്ര. ആ ദൃശ്യാനുഭവങ്ങളിലേക്ക്.
ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വട്ടവടയുമായി ബന്ധപ്പെട്ട വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.